ഫെബ്രുവരി എന്നത് മലയാള സിനിമയെ സംബന്ധിച്ച നല്ല സമയമാണ്. മലയാളത്തിൽ മികച്ച സിനിമകൾ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിതെന്ന് സംശയമൊന്നുമില്ലാതെ തന്നെ പറയാൻ സാധിക്കും. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് യുവതാരങ്ങളുമായി എത്തിയ Premalu തിയേറ്ററുകൾ കീഴടക്കിയത്. സിനിമ ഇപ്പോഴും വിജയകരമായി തിയേറ്ററുകളിൽ മുന്നേറുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ Mammmootty യുടെ ഭ്രമയുഗവും തിയേറ്ററുകളിലെത്തി. മികച്ച അഭിപ്രായവുമായി പ്രദർശനം തുടരുകയാണ് ഭ്രമയുഗവും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രദർശനത്തിനെത്തിയ മഞ്ഞുമ്മൽ ബോയ്സും തിയേറ്ററുകൾ ഭരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. Manjummel Boys മലയാളി പ്രേക്ഷകരുടെ സിനിമാ ചർച്ചയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. Mammmootty യുടെ ഭ്രമയുഗത്തെയും പിന്നിലാക്കിക്കൊണ്ടായിരുന്നു ഓപ്പണിംഗ് കളക്ഷനിൽ Manjummel Boys 2024-ലെ കണക്കുകളിൽ രണ്ടാമതായി എത്തിയത്. ചിത്രത്തിന് ഗംഭീര ഓപ്പണിംഗ് ദിന കളക്ഷനാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ട്രാക്കർമാരുടെ റിപ്പോർട്ട് പ്രകാരം 5 കോടി 50 ലക്ഷം രൂപയാണ് Manjummel Boys ആദ്യ ദിനം തന്നെ തിയേറ്ററുകളിൽ നിന്നും നേടിയത്. ഇന്നലെയും മഞ്ഞുമ്മൽ ബോയ്സിന്റെ റെക്കോർഡ് ടിക്കറ്റ് വിൽപ്പന തന്നെയാണ് നടന്നത് എന്നാണ് ബുക്ക് my ഷോയിലെ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇന്നലെ മാത്രം മഞ്ഞുമ്മൽ ബോയ്സിന്റെ 1,68,990 ടിക്കറ്റുകളാണ് വിറ്റുപോയത്. സൗഹൃദ കാഴ്ചകളും ശ്വാസമടക്കി വീക്ഷിക്കേണ്ട അതിജീവനവും ഒക്കെ ചിത്രത്തെ അമ്പരപ്പിക്കുന്നു എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിക്കുന്നത് കൊണ്ട് തന്നെ ആദ്യ ഓപ്ഷനായി മഞ്ഞുമ്മൽ ബോയ്സിനെ പ്രേക്ഷകർ തെരഞ്ഞെടുക്കുന്നു എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് chidambaramമാണ്. അതേസമയം ഇന്നലെ Naslen ന്റെയും മമിതയുടെയും പ്രേമലുവിന്റെ 78,460 ടിക്കറ്റുകളും വിറ്റുപോയി എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വ്യത്യസ്തങ്ങളായ ചിത്രങ്ങൾ കൊണ്ട് ആരാധക ഹൃദയം കീഴടക്കുകയാണ് മലയാളികളുടെ Mammmootty. ഭ്രമയുഗവും മികച്ച അഭിപ്രായം നേടി തിയേറ്ററുകളിൽ മുന്നേറുന്നുണ്ട്. എന്നാൽ ഇന്നലെ ഭ്രമയുഗത്തിനാകെ 40,410 ടിക്കറ്റുകൾ മാത്രമാണ് വിറ്റുപോയത്. Manjummel Boys എത്തിയത് Mammmootty ചിത്രത്തിന് വെല്ലുവിളിയാകുന്നു എന്നതിന്റെ സൂചനകളാണ് പ്രതിഫലിക്കുന്നത്. Mammmootty യുടെ Bramayugam ആഗോളതലത്തിൽ 50 കോടിയിലേക്ക് എത്താൻ ഇനി അധിക ദൂരമില്ല എങ്കിലും വൻ സംഖ്യ എന്ന ലക്ഷ്യം Manjummel Boys തടയാനാണ് സാധ്യത എന്ന് വ്യക്തമാകുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ഭ്രമയുഗത്തിന് ആളുകളുണ്ട് എന്നതും പ്രതീക്ഷകൾ നിലനിർത്തുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് സിനിമ എന്നതും വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമാണ് സിനിമയിലുള്ളത് എന്നുമുള്ളത് നെഗറ്റീവുകളായി മാറുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും അതൊന്നും തന്നെ സിനിമയുടെ കളക്ഷനെ ബാധിച്ചിട്ടില്ല. റിലീസായി ഒരാഴ്ച പിന്നിടുമ്പോഴും ഏഴാം ദിവസം 1 കോടി 20 ലക്ഷം രൂപ കേരളത്തിൽ നിന്ന് മാത്രം സ്വന്തമാക്കാൻ ഭ്രമയുഗത്തിന് കഴിഞ്ഞതായാണ് ട്രാക്കർമാർ അറിയിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് മാത്രമായി സിനിമ 16 കോടി 95 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഈ വാരാന്ത്യം കൂടി പിന്നിടുമ്പോൾ ഇത് 20 കോടിയായി ഉയരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ആഗോള വിപണിയിൽ 45 കോടി രൂപയോളം Bramayugam നേടിക്കഴിഞ്ഞു. സിനിമ രണ്ടാം വാരത്തിൽ 50 കോടി കളക്ഷൻ മറികടക്കുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. മൂന്നാം ആഴ്ചയിൽ Premalu ലോകമെമ്പാടുമായി 700 തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടുണ്ടത് എന്നത് വൻ നേട്ടത്തിലേക്ക് ഇനിയും കുതിക്കാൻ സാധ്യതയുണ്ട് എന്നതിന്റെ തെളിവാണ്. ചിരിക്ക് പ്രാധാന്യം നൽകിയിരിക്കുന്നു എന്നതാണ് Premalu എന്ന സിനിമയിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കുന്നതും ആഗോള ബോക്സ് ഓഫീസിൽ ഇതിനകം തന്നെ 50 കോടിയിലധികം നേടാനായതും. Naslen ഉം മമിത ബൈജുവിനും പുറമെ ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, മീനാക്ഷി രവീന്ദ്രൻ എന്നിവരും പ്രേമലുവിൽ മറ്റ് പ്രധാന വേഷത്തിൽ എത്തിയപ്പോൾ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഗിരീഷ് ഷെഡിയാണ്. പുതുതലമുറ പ്രേക്ഷകർക്ക് കണക്റ്റാകുന്ന കോമഡി സീനുകളാണ് പ്രേമലുവിൽ എന്നതും ചിത്രത്തിന്റെ പ്രത്യേകതയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.